Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിം കൺമണി എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമിലെ ആ ഒരു ഷോർട്ട് മൂവിയിലെ ഒരു സോങ് കഴിഞ്ഞ ദിവസം റിലീസായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായി. നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഒരു ഒരു ലക്ഷത്തിന് മേളിൽ ആൾക്കാർ ആ ഒരു സോങ് കണ്ടു. കമൻറ്റുകളൊക്കെ ഭയങ്കരമായിട്ടുള്ള രസമുള്ള കമൻറ്റുകളാണ് കേട്ടോ. കമൻറ്റുകളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ എന്തായാലും ആ ഒരു സോങ്ങിനെ കുറിച്ച് എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം സത്യസന്ധമായിട്ട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് രേണുവിൻ്റെ അഭിനയം ആയിക്കോട്ടെ, അതിൽ അഭിനയിച്ചിരിക്കുന്ന നായകൻ ഒന്നിനും കൊള്ളാത്തൊരു നായകൻ. കാരണം രേണുവിന് ചേരുന്നില്ല ആ ഒരു നായകൻ. പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ ആ ഒരു കണ്ടിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഇത്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒരു ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. നമുക്ക് ഉള്ളതുള്ളത് പോലെ പറയണമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോർട്ട് ഫിലിമിൽ അതിൽ അഭിനയിച്ച ആരുടെ അഭിനയം അത്ര നല്ല നല്ല ഒരു അഭിനയമല്ല. എന്തായാലും അതിൻ്റെ ആ ഒരു ഷോർട്ട് ഫിലിമിലെ ആ ഒരു സോങ്, അതിൻ്റെ ചില ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് നമുക്കതിനെക്കുറിച്ച് പറയുകയും, കമൻ്റാണ് രസം. കമൻറ്റുകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് ആ സോങ് ഞാൻ കാണിക്കാം കേട്ടോ. അതിൻ്റെ ഒരു ടൈറ്റിൽ വരുന്നതെന്ന് ആദ്യമായി രേണു സുധി അഭിനയിച്ച കൺമണി സീരീസിലെ പാട്ട് എന്നാണ് കേട്ടോ.
മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു. മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു. കൺമണി നീ വന്നു. ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം. പെണ്ണേ പൊന്നേ കൺമണിയല്ലേ നീ. പ്രണയം ഒഴുകുന്ന ഹൃദയത്തിൽ സ്വന്തം രക്തമായി നിന്നെ ഞാൻ എടുത്തു വച്ചു. കൺമണി നിന്നെ ഞാൻ എടുത്തു വച്ചു. ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം. കൺമണി നീ എൻ്റെ മാത്രം.
എല്ലാവരും കണ്ടല്ലോ, എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്ത് ബോറാണല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പാട്ട്, പാട്ട് തന്നെ ഒരു ഒരു മണഗുണാഞ്ചം പാട്ടാണ്. അതിൽ അഭിനയിച്ചിരിക്കുന്നവരോ അതിലും എന്താ പറയുക, അഭിനയിക്കാൻ അറിയാത്തവരാണ് അഭിനയിച്ചിരിക്കുന്നതെന്ന് നല്ല വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകാം. ഒരിക്കലും ഇത് എന്താ പറയുക, അധിക്ഷേപം അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഈ ഒരു സോങ് കണ്ടിട്ട് നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ ഇപ്പം രേണുവിൻ്റെ ആ ഒരു പെയറായിട്ട് അഭിനയിക്കുന്ന, അതായത് നായകനായിട്ട് അഭിനയിക്കുന്ന അയാളുടെ അഭിനയം ഒട്ടും പോരാ. പിന്നെ ആങ്ങളെയായിട്ടും അച്ഛനായിട്ടൊക്കെ അഭിനയിക്കുന്നവരുമൊക്കെ അഭിനയം തീരെ പോരാ, മൊത്തത്തിൽ ഒരു ഫ്ലോപ്പ് എന്ന് തന്നെ പറയാം. പക്ഷേ ഇത് യൂട്യൂബിലാണ് ഈ ഒരു സോങ്, ഷോർട്ട് ഫിലിമിൻ്റെ ആ ഒരു സോങ് ഇട്ടിരിക്കുന്നത്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ നാല് ദിവസം മുന്നേ ഇട്ടാണ് കേട്ടോ. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. കമൻറ്റ് നാനൂറ്റി എഴുപത്തേഴ് കമൻ്റ് ഉണ്ട് കേട്ടോ. കമൻ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഓരോ കമൻ്റായിട്ട് അങ്ങോട്ട് വായിക്കാം കേട്ടോ. സുധി മരിച്ച അവസരം നന്നായി മുതലാക്കുന്നുണ്ട്. എന്തുകൊണ്ട് സുധി ഉള്ളപ്പോൾ അഭിനയിക്കാൻ പോയില്ല? അഭിനയം തന്നെ അന്ന് ഇഷ്ടമായിരുന്നില്ലേ? അതോ സുധി മരിച്ചതോടെയാണോ നല്ലൊരു അഭിനേത്രിയായത്? വാലിഡ് ആയിട്ടുള്ള കമൻ്റാണ് കേട്ടോ, കറക്റ്റാണ്. അടുത്തൊരു കമൻറ്റ് രേവതി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. ഇത് കുട്ടിയാണോ ചേച്ചിയാണോ എന്നറിയത്തില്ല. രേവതി നായർ എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു കമൻറ്റ് ഇട്ടത്. ചേച്ചി എന്തിനിങ്ങനെ അറിയാതെ പണിക്ക് പോകണം? പ്ലീസ്, ഇങ്ങനെ സ്വയം തരം താഴ്ന്നത് എന്തിന്? ആക്ടിങ് കൊള്ളില്ല. ചേച്ചിയെ പോലെ തന്നെ കൂടെ അഭിനയിക്കുന്നവർക്കും അറിയില്ല. ഈ ലോകത്ത് മന്ത്ലി സാലറി കിട്ടുന്ന എത്രയോ മാന്യമായ ജോലികളുണ്ട്. അതിന് പോയി ആ കുഞ്ഞുങ്ങളെ നോക്കിക്കൂടെ? കയറി കിടക്കാൻ നല്ലൊരു വീടുണ്ടല്ലോ. പിന്നെ ജീവിക്കാൻ പതിനായിരം ആണോ ഒരു ലക്ഷം ആർ എസ് മതി. അത് നല്ല ഒരു ജോലി കണ്ടുപിടിച്ചു ജീവിക്കൂ, അല്ലാതെ അറിയാത്ത പണി പോയി സ്വയം തരം താഴരുത്. സ്നേഹം കൊണ്ട് പറഞ്ഞ് പോണതാ, കാണുമ്പോൾ സങ്കടം തോന്നും. കുറ്റം പറയുന്നതല്ല, സത്യം പറയുന്ന. കറക്റ്റാട്ടോ രേവതി പറഞ്ഞ എന്തായാലും കറക്റ്റ് കാര്യമാണ്. സത്യം പറയാലോ, കൊള്ളത്തില്ല. നമ്മുടെ മലയാളികൾ കൊള്ളാവുന്നതിനെ കൊള്ളാം എന്ന് തന്നെ പറയും. അതെ, ഈ ഒരു സോങ് ഞാൻ പറഞ്ഞില്ലേ, എനിക്കും ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് അതിൽ അഭിനയിച്ചിരിക്കുന്നവർക്കൊന്നും തന്നെ അഭിനയിക്കാൻ അഭിനയത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്തവരാണ് അത് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അടുത്ത കമന്റ് വായിക്കാട്ടോ. ഒന്നും തോന്നരുത് രേണു, ഇയാൾക്ക് അഭിനയം ചേരില്ല, അഭിനയിക്കാൻ അറിയില്ല, കാണുമ്പോൾ ലജ്ജ വരുന്നു. കുറ്റം പറഞ്ഞതല്ല സത്യം പറഞ്ഞതാ. കറക്റ്റ് കാര്യാട്ടോ. അറിയാതെ ജോലിക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അറിയുന്ന ജോലിക്ക് പോകുന്ന സഹോദരി. കറക്റ്റ് കാര്യം. നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു ജോലിക്ക് പോയി നമ്മൾ ബുദ്ധിമുട്ടുന്നതിൽ എത്രയോ നല്ലതാണ് നമുക്ക് അറിയാവുന്ന എത്രയോ ജോലികൾ ഉണ്ടാവും അല്ലേ, അറിയാവുന്ന ജോലിക്ക് പോകുന്നത്. അടുത്തത്, അയ്യോ എന്തോന്നടേ ചങ്കേ പൊന്നെ നീയൻ ചൊന്തം, ആഹാ വയലാർ എഴുതുമോ ഇതുപോലെ. കറക്റ്റ്, എന്തൊരു പാട്ട്, അതിൽ അഭിനയിച്ചിരിക്കുന്നവരെ പോലെ തന്നെ ഒരു മുണഞ്ച പാട്ട് കേട്ടോ. അടുത്ത്, ഞാനും ആസ്വദിച്ചതാണ് ആസ്വദിച്ചാണ് ചെയ്യണത്. സുധിച്ചേട്ടന് വേണ്ടി പിന്നിലേക്ക് മാറിക്കൊടുത്തതാണത്രേ. നന്നായി, പാവം സുധിച്ചേട്ടൻ. ആഹാ നല്ല ഓഞ്ഞ പാട്ട്. കമന്റുകളാണ് കേട്ടോ, ഓരോരോ കമന്റുകൾ. കൊല്ലം സുധിച്ചേട്ടൻ എവിടുന്ന് കിട്ടി ഈ സാധനത്തിന്? ഓ Very very nice song, very good lines, meaningful. ഓ, അതിലൊരു ഒരു ഒരു പോസിറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. Very very nice song, very good lines, meaningful. ഇത് കളിയാക്കിയതാണോ ആക്കിയതാണോ അതോ ശരിക്കും പറഞ്ഞാണോ എന്നറിയില്ല. സൂപ്പർ മെലഡി തമ്പി, nice location, super story line. അത് നല്ല കമന്റ് കേട്ടോ. ഈ സോങ്ങിന് എന്തായാലും നാഷണൽ അവാർഡ് ഉറപ്പ്. എന്തായാലും ഇത്രയൊക്കെ ഞാൻ കമന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. കൂടുതൽ ഇതിൽ വന്നിരിക്കുന്നത് നെഗറ്റീവ് കമന്റ് തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരു സോങ് അങ്ങനെയാണ്, നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കാൻ ഒന്നും അറിയാത്ത കുറച്ചധികം ആൾക്കാർ എന്തൊക്കെയോ കാണിക്കുന്നു, അതിന് പറ്റിയ ഒരു പാട്ടും. എന്തായാലും കൊള്ളാം. ആ ഒരു കൺമണി എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിലെ ഒരു സോങ് ഇങ്ങനെയാണെങ്കിൽ ആ ഒരു ഷോർട്ട് ഫിലിം എങ്ങനെയായിരിക്കും? എന്തായാലും ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. എത്രയും പെട്ടെന്ന് ആ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. കാരണം എങ്ങനെയാണ് അഭിനയം, എന്തായാലും ഇതൊരു പാട്ടിലെ അഭിനയം മാത്രമാണ് നമ്മൾ കണ്ടത്. ഇനി ആ ഷോർട്ട് ഫിലിം എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഇത് ഒരു ബോറായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ആയിട്ടാണ്. അതിൽ രേണുവിൻ്റെ ആയിക്കോട്ടെ, കൂടെ അഭിനയിച്ചവരുടെ ആയിക്കോട്ടെ, എല്ലാവരുടെയും അഭിനയം പക്കാ ബോറ് ബോറ് ബോറ്. ഇതല്ലാതെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടേതായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.